Hello guys, welcome back to my another video vlog. ഇന്നത്തെ എൻ്റെ പരിപാടി, ഇന്ന് ഡ്രൈ ഡേ ആയതുകൊണ്ട് ബാർ ഓഫാണ്, അതുപോലെ എനിക്കൊന്ന് ലീവാണ്. ഞാൻ ഇപ്പോൾ രാവിലെ ഇറങ്ങി, കുടയൊക്കെ എടുത്ത് ഇറങ്ങി. എൻ്റെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിജിത്തൊക്കെ റിസോർട്ടിലോട്ട് പോയിക്കണം. അവനൊക്കെ ഇന്നാണ് ക്ലിയറൻസ്, അവരൊക്കെ ഇന്നാണ് ട്രെയിനിങ് ചെയ്യുന്നത്. അപ്പോൾ അവനും ക്ലിയറൻസ് വാങ്ങിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ എന്തായാലും റിസോർട്ടിലോട്ട് പോകണം. ഒന്നും കഴിച്ചില്ല, അവിടെ പോയി ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് എങ്ങോട്ടെങ്കിലും പോകണം. അതാണ് ഇന്നത്തെ എൻ്റെ ഒരു പരിപാടി. ഇവിടെ എവിടെയെങ്കിലും അടുത്ത് നല്ല സ്ഥലത്ത് പോകണം. അതാണ് ഇന്നത്തെ എൻ്റെ ഈ വ്ളോഗ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ റിസോർട്ടിലോട്ട് പോയിട്ട് കാണാം. ഓക്കെ, ഞാൻ അങ്ങോട്ട് നടക്കുകയാണ് ഇപ്പം, കാണിച്ചു തരാം. എൻ്റെ ഫ്രണ്ട് ഒരു അപ്പൂപ്പനും ഉണ്ട്, ഇപ്പം നടന്നു പോകണം, ഞാനും നടന്നു പോകണം. അപ്പം ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട് ഗേസ്, താണ്ടെ മീൻ വളർത്തണ കുളം. എൻ്റെ നമ്മളെ കോട്ടേജിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ. അപ്പം ഞാൻ എന്തായാലും അങ്ങോട്ട് നടക്കുകയാണ്. ഓക്കെ, അവിടെ ചെന്നിട്ട് കാണാം ബാക്കി. ഗൈസ്, ഇതാണ് ഗൈസ് നമ്മളെ റിസോർട്ടിൻ്റെ തൊട്ട് മേളിലുള്ളൊരു മല കാണുന്നുണ്ടല്ലോ ഗൈസ്. എങ്ങനെയുണ്ട്, പൊളിയല്ലേ? നമ്മളെ റിസോർട്ടിലോട്ടുള്ള വഴിയാണത്. രാവിലെ ഡ്യൂട്ടിക്ക് വരുമ്പോൾ നല്ല രസമാണ് കാണാൻ. അവിടെ നല്ല അരുവിയൊക്കെ ഒഴുകി വരുന്നതൊക്കെ ഉണ്ട്, നല്ല രസമാണ്. ഞാൻ വലിയ കാര്യത്തിൽ റിസോർട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചു. നമ്മള് ഫുഡൊക്കെ കഴിച്ചിട്ട് എവിടെയും പോവാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. എന്തരളിയാ,
വണ്ടി ഇല്ലളിയാ, വണ്ടി ഇഷ്ടം പോലെ പോണ്,
വണ്ടിയില്ല ഗൈസ്. വണ്ടി ഇഷ്ടം പോലെ പോള്, പക്ഷെ അമ്മക്ക് പോവാൻ വണ്ടിയില്ല ഗൈസ്. നമ്മളെല്ലായിടത്തും വണ്ടി ചോദിച്ചു ഗൈസ്. പക്ഷേ പറ,
പക്ഷേ കിട്ടിയില്ല.
കിട്ടിയില്ല.
നാറി
ആര് ആര് നാറി പറളിയാ, നാറിയില്ലേ നമുക്ക്?
നാറി ഈഗോ.
ആ ഈഗോ വണ്ടി വണ്ടി നമ്മള് എന്റെ ഞാൻ എന്റെ വണ്ടി ഇങ്ങോട്ട് വരും ഗൈസ്.
വണ്ടി വണ്ടി ഉടനെ വരും കൈ. വണ്ടി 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 എല്ലാം വരും വരി.
ഇവിടെ എല്ലായിടത്തും വണ്ടി ചോദിച്ചു ഗൈസ്, ആരും വണ്ടി ഒന്നുമില്ല. നാണ്ടടുത്ത് നിൽക്കുന്നു. ഇവ ഇന്ന് പോവും ഗൈസ്, നാട്ടിൽ പോവും. ഇവൻ ഇവിടെ കണ്ടിന്യൂ ചെയ്യണില്ലെന്നാണ് പറയണത്. അപ്പോൾ എന്നെ ലാസ്റ്റ് ആയിട്ടായിരിക്കും എൻ്റെ ഈ വീഡിയോയിൽ കാണുന്നത്. ഇനി ഞാനും ഇവനും കാണൂല.
അല്ല, നിന്റെ മൈക്ക് എന്തിനു
ബൈക്ക് വീട്ടിൽ ആ കംപ്ലൈൻ്റ് ആയി, കംപ്ലൈൻ്റ് ആയി.
എന്തിനു വെച്ചിരിക്കുന്ന?
ഇതൊന്നും പോസ്റ്റ് ചെയ്യില്ല കേട്ടോ.
Long video ആയിട്ട് ഇടുക.
നീ ഒന്ന് പോയി.
അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ നമുക്ക്. എന്തായാലും
ആ, അത് തന്നെ നടക്കുള്ളൂ.
അപ്പൊ ഗൈസ് എന്തായാലും നോക്കട്ടെ എന്ത് ചെയ്യടാ പറ. സമയം പോണ് ചുമ്മാ. കൽപ്പറ്റെങ്കിലും പോയിട്ട് വരാം.
വാ, എന്നാ മയിലാടി പറയാ, മയിലാടി പറയാ.
മയിലാടിപ്പാറ പോവാം വാ
ഒറ്റ മൈൻഡ് ബാബു. ആ വണ്ടി
ഗൈസ്. ഇവിടെ നിന്ന് ബസ്സിൽ കയറി കൽപ്പറ്റ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് പിന്നെ ഒരു കുറച്ച് പോയി കഴിഞ്ഞാൽ മയിലാടിപ്പാറ പോവാം. ഇവ അവിടെ ഇവിടെ അവിടെ പോയിട്ടാണ് പറയണ. അതുകൊണ്ട് ഇവന് വരാൻ ഒരു മടി.
അളിയാ ഉപ്പെടുത്തില്ല.
പക്ഷെ നമ്മൾ പോയിട്ടില്ല. വേറെ സ്ഥലമൊക്കെ ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്.
ഇങ്ങോട്ട് വണ്ടി ഇല്ലേ?
എന്തായാലും Vythiri യിലോട്ട് നടക്കാം.
അത് വണ്ടി ഉണ്ടില്ലേ? ആരും വണ്ടി ഇല്ല.
ഗൈസ്, നമ്മള് വൈത്തിരിലോട്ട് നടക്കുകയാണ് ഗൈസ്.
അളിയാ, ഈ വണ്ടി എടുത്തോണ്ട് പോയിട്ട് ആക്രി ആക്രി എന്ന് വിളിച്ച് ഡാമിൽ പോയാലോ?
എന്തായാലും അവിടെ ചെന്നിട്ട് തീരുന്നു. ഏ ആ അല്ലേ ഗൈസ്, നമുക്ക് ഇവിടെ പോവാടാ. എന്തൊരു Dam?
ബാണാസുര ഡാം.
ബാണാസുര ഡാമിൽ പോവാം, നോക്കാം.
ആ ഞാൻ ഞാൻ പറഞ്ഞ കേട്ടാ, ബാർണ ബാണാസുര
എന്നിട്ട് നടക്കാം. ബസ് പോണ വരെ ബസ് പോയിട്ട് നമുക്ക് നടക്കാം.
ബാണാസുര ഡാമിൽ പോയിട്ടുണ്ട്, ലേക്കിൽ പോയിട്ടുണ്ട്, മറ്റേ എന്തോ വേറെന്തൊരു സ്ഥലം ഉണ്ടല്ലോ അളിയാ,
ഞാൻ പോയിട്ടില്ല ബാണാസുര ഡാമിൽ. എന്താ
എന്ത് അയ്യോ ബാണാസുര ബാണാസുര സാഗർ ഡാം.
അത് തന്നെ ബാണാസുര സാഗർ ഡാം. അങ്ങോട്ട് പോയി നോക്കാം. അങ്ങോട്ട് പോകാൻ പറ്റുമോ ഇത്?
അപ്പൊ ഗായ്സ്, നമ്മളെ ഇന്നത്തെ പരിപാടി തെണ്ടി തിരിഞ്ഞ് നടക്കുക.
ഇന്നത്തെ പരിപാടി തെണ്ടി തിരിഞ്ഞ് നടക്കുക. നമുക്ക് ആരും വണ്ടി നമുക്ക് ആരും വണ്ടി തരുന്നില്ല ഗൈസ്.
നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഇല്ല അളിയാ, ഈഗോ മറ്റേ ഒരു Video ഇറങ്ങുമല്ലോ അളിയാ, മറ്റേ എന്തെങ്കിലും ഒരു Video, എന്ത് നീ എന്തിന് നീ മറ്റേ ഒരു ഒരു Video ഉണ്ടല്ലോ, നീ എന്തിന് ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചു, എന്നിട്ട് അതിനുശേഷം മറ്റേ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോ കഴപ്പ് എന്ന് പറഞ്ഞും കൊണ്ട് ഇങ്ങനെ ഡിസൈൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കൂലേ, അതേപോലെ ഒരു സാധനം ചെയ്യണം.
ഈഗോ ഇല്ല ഗൈസ്. സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ട് ഗൈസ്, പക്ഷേ വീട്ടിൽ ഇരിക്കുന്നു. ഏ ഏത് ഞാൻ എന്തിനാ? ആ ഓ ഓ ആ ആ ആ എന്തേ
ഈഗോ.
ആരും വണ്ടി തന്നില്ല ഗൈസ്.
അപ്പം ഈഗോ
ഈഗോ ഈ തക്കത്തക്ക് സാത്തം ആ പാട്ടിട്ടല്ലേ?
അവർക്ക് ആർക്കും അറിഞ്ഞൂടാ എന്റേലുമുണ്ടൊരു വണ്ടി എന്ന്. അല്ലേ അളിയാ, പറഞ്ഞോട്.
അതന്നെ. പക്ഷേ തിരുവനന്തപുരത്തായി പോയി ഗൈസ്. അവിടെ നിന്ന് ഒറ്റയ്ക്ക് ഇവിടം വരെ ഓട്ടിച്ച് വരാൻ വയ്യാത്തോണ്ടാണ് എടുത്തോണ്ട് വരാത്ത.
ഇല്ലളിയാ, ഞാൻ വരാളിയാ, ലൈസൻസ് ഉണ്ട് എനിക്ക്.
ആ
ഇന്ന് വണ്ടി കൊണ്ടുവന്നിട്ട് തന്നെ കാര്യം.
വണ്ടി ഇനി ഞാൻ നെക്സ്റ്റ് ടൈം വീട്ടിൽ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവരും ഗൈസ്. ഇല്ലാതെ നടക്കൂല. ഇവിടെ ഇവിടെ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. ആർക്കും ഇൻട്രസ്റ്റ് കാണൂല.
നമ്മള് നമ്മളെ വണ്ടി ഒന്നും കൊടുക്കൂല, അത് വേറെ കാര്യം.
നമ്മളായാലും കൊടുക്കൂല, പേടിയായിരിക്കും, ഒരു ഫിയർ കാണും അല്ലേ? നീ ആയാലും കൊടുക്കൂല, ഒരു പേടി കാണൂലേ എന്തെങ്കിലും പറ്റണമെങ്കിലോ അല്ലേ? പിന്നെ റെന്റിന് എടുക്കാന്ന് വെച്ചാൽ കൊടുക്കാത്ത റേറ്റ്. ഒരു വണ്ടി പിന്നും എടുക്കാം, രണ്ട് വണ്ടി എടുക്കണമെങ്കിൽ നമ്മൾ മൂന്ന് വരെ ഉള്ളൂ ഗൈസ്. നഷ്ടമാണ്, നഷ്ടം നഷ്ടം.
കമലുണ്ട്, കമല് മേടിച്ചോണ്ട് പോയാലോ? ഇതാണ് പറയണത്, മൂന്നൊരു പോയാ മുമ്പിൽ പോകും.
ആ മൂന്ന് വരെ മൂഞ്ചി പോവാ. ശരിയാണ് ഗൈസ്. എന്തായാലും Vythri ജംഗ്ഷനിലോട്ട് നടക്കാം
തമ്പി കറങ്ങാൻ പറഞ്ഞ ഒന്ന് ഓഫ് ഇട്, ഇവിടെ ഓഫ്. ഇങ്ങനെയൊക്കെ വണ്ടി ഉണ്ടോ?
ഗൈസ്. നമ്മളങ്ങനെ ബാണാസുര ഡാമിലോട്ട് പോകാനുള്ള ഒരു പ്ലാൻ വരച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ കൽപ്പറ്റ ഇറങ്ങുന്നു. കൽപ്പറ്റയിൽ നിന്ന് പടിഞ്ഞാറത്തറ ബസ്സിൽ കയറുന്നു. അവിടെ നിന്ന് പടിഞ്ഞാറത്തറ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളതെന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും നടക്കാം.
നടക്കാം.
എന്തായാലും എന്തായാലും നടക്കില്ല, നടക്കാം.
ഒറ്റ മൈൻഡ്.
ഓക്കെ, നമുക്ക് പിന്നെ ബസ് കയറാൻ അവിടെ നിന്നാ പോരുവോ? ഏ ഇനിയിപ്പം അങ്ങ് അതാണ് അതുകൊണ്ട് അവിടെ നിന്നാ പോരെ, അവിടെ നിർത്തൂലേ?
അതിനാണോ ഇത് ഒരു കിലോമീറ്റർ ഇങ്ങോട്ട് നടന്നത്? ആ ഇനിയിപ്പൊ അപ്പുറത്തെ ബസ് സ്റ്റാൻഡിൽ പോവാ,
ഇനിയിപ്പം അങ്ങ് പോവാം, ഇനിയിപ്പം അവിടെ പോവാം. ഞാൻ അങ്ങ് പോയി കയറാം. ബാണാസുര ഡാം കണ്ടിട്ട് തന്നെ കാര്യം അല്ലേ അളിയാ?
അത്രേ ഉള്ളൂ.
പിന്നെ ഒരു കാര്യം വിളിയാ, ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്.
ആ ആ ഞാൻ പോയിട്ടില്ല ഗൈസ്, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ കണ്ട് ആസ്വദിക്കും.
ആസ്വദിക്കൂ ആസ്വദിക്കൂ ആസ്വദിച്ചോണ്ടിരിക്കൂ.
ആ ഗൈസ്, നമ്മള് കൽപ്പറ്റ വന്ന് കൽപ്പറ്റ നിന്ന് പടിഞ്ഞാറത്തറ ബസ്സിൽ കയറിയിരിക്കുകയാണ് ഗൈസ്.
ഓക്കെ പറഞ്ഞു.
ഉറക്കം വന്നോ അശ്വിനെ? ഞാൻ ഇവിടെ ഇരിക്കുകയാണ്, ഞാനും എഴുതി. അപ്പം ഇനി നേരെ പടിഞ്ഞാറത്തറ. ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ടോ പടിഞ്ഞാറത്തറ? അവിടെ ചെന്നിട്ട് ബാക്കി കാണാം, നടക്കാം. ഗൈസ് നമ്മള് പടിഞ്ഞാറത്തറ എത്തി ഗൈസ്. ഇനി എങ്ങോട്ട് പോളാം? മാപ്പ് നോക്ക്,
ഞാൻ ഓട്ടോ വിളിക്കാം, ഓട്ടോ വിളിക്കാം. ഇനി മൂന്ന് പോയിന്റ് എട്ട് കിലോമീറ്റർ ഉണ്ട്.
എത്ര കിലോമീറ്റർ ഉണ്ടോ നോക്ക്. ഓട്ടോയിൽ പോവാന്നോ?
ആ
ഓട്ടോ വിളിക്കാം വാ, നമുക്ക് ഓട്ടോയിൽ പോവാം ഗൈസ്. ഓട്ടോ വിളിക്കാം.
ഇവിടെ ഇവിടെ
ആ ഫ്രണ്ടിൽ നിന്ന് വിളിക്കാവോ?
ആ
അങ്ങനെ കൊണ്ടോ പറഞ്ഞു? ഒന്നൂടെ പറഞ്ഞു പറ.
അളിയാ ചെറിയ ചെറിയ ഓട്ടോ അളിയാ,
ചെറിയ ചെറിയ ഓട്ടോ വിളിക്കാൻ പൈസ കുറയുന്നു. നിന്നെ പോലത്തെ ഭൂലോക ബുദ്ധിയുള്ളവനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അളിയാ. ഗൈസ് അമ്മ നമുക്ക് ഓട്ടോ വിളിക്കാം. ഓട്ടോ വിളിച്ചിട്ട് ഇവിടെ നിന്ന് പോവാം.
ചെറിയ ചെറിയ ഓട്ടോ വിളിച്ചാ ചേട്ടാ.
ചെറിയ ഓട്ടോ വിളിക്കാം നമുക്ക്.
ആശ്വിൻ പറയും ചെറിയ ഓട്ടോ വിളിച്ചാ പൈസ കുറയുമോ?
ആശു പറഞ്ഞ ചെറിയ ഓട്ടോ വിളിച്ചാ പൈസ കുറയും. അപ്പൊ ചെറിയ ചെറിയ ഓട്ടോ തന്നെ വിളിക്കാം നമുക്ക്.
ഇവിടെ ഇപ്പൊ തണുക്ക.
ഗൈസ് ആശ്വിന്റെ അഭിപ്രായ പ്രകാരം ചെറിയ ഓട്ടോ വിളിച്ചിട്ടുണ്ട് ഞാൻ, അല്ലേടാ? ചെറിയ ഓട്ടോ വിളിച്ചിട്ടുണ്ട്.
ചെറിയ ഓട്ടോ വലിയ ഓട്ടോ അല്ല.
അതിനെ നമ്മള് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്.
ഏത് മൂട് ഓട്ടോ മൂട്.
ഷാജി പാപ്പൻ, സലാമതി വീരൻ പാപ്പൻ.
പറപ്പിച്ച് വിട് പാപ്പാ.
ഓടുന്നല്ല ഭാഗ്യം, ഓടുന്നല്ല ഭാഗ്യം.
ഇതേത് Dam?
ആ ഇത് ചെക്ക് ചെക്കഡാമാരി നല്ല രസമുണ്ട് ഗൈസ്.
ആ അപ്പൊ ഗായ്സ്
ഗൈസ് സൂപ്പർ വഴിയാണ് ഗൈസ് നമ്മൾ പോകുന്നത്. ഇതെന്തൊരു
പാർക്കിംഗ് എൻട്രൻസ്. ഇതാര് പറഞ്ഞ ബിൽഡിംഗ് എന്നറിയാമോ?
ആര്
അപ്പൂപ്പൻ.
ബ്രിട്ടീഷുകാർ പണിത ബിൽഡിംഗ് ആണ് ഗൈസ്.
ആര് പറഞ്ഞു?
ആ ഞാൻ അനുഭവം വെച്ച് പറഞ്ഞു.
ആ
ഹോട്ടലൊക്കെ ഉണ്ട് ഗൈസ്.
അല്ലേ?
നമ്മൾ ബാണാസുര ഡാമിന്റെ എൻട്രൻസിലെത്തി ഗൈസ്. ആഷ്പിൻ പൈസ കൊടുക്കണം ഓട്ടോയ്ക്ക്.
ശരി ഇട്ടണ്ടേ?
നോക്കണമല്ലോ അവിടെ. അപ്പൊ ഗൈസ് നമുക്ക് അകത്തോട്ട് കയറാം. ഗൈസ് എൻട്രൻസ് പറഞ്ഞത് നമുക്ക് അകത്തോട്ട് പോവാം. ഓക്കെ, ടിക്കറ്റ് കൗണ്ടറിൽ കയറി ടിക്കറ്റ് എടുക്കണം ആദ്യം. ഏയ് ടിക്കറ്റ് എടുക്കണ്ടേ?
പ്രവേശനം കുട്ടികൾക്ക് ഇരുപതുള്ളൂ. എനിക്ക് ഇരുപത് കൊടുത്താൽ മതി.
കുട്ടി നാൽപ്പത്.
ഫോട്ടോഗ്രാഫിക്ക് അമ്പത്, വീഡിയോഗ്രാഫി. നീ Video
ആ വീട് ഫോൺ ടിക്കറ്റ് എടു എടു, ഞാൻ അയച്ചു തരാം.
സ്കാൻ ആൻഡ് പേ ചെയ്താൽ മതിയാ.
ഇത് സൂപ്പറാ ഗൈസ്. ഇവിടെ ഇത് പൊളിസായി ഗൈസ്. ഇത് ഫോണിൽ കാണാൻ നല്ല, നേരിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട് ഗൈസ്. എന്തായാലും ടിക്കറ്റ് എടുക്കാൻ പോയി. വാ ഗൈസ്, നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് ഗൈസ് ഇവിടെ എൻട്രൻസ് ഫീസ് വരുന്നത്. നമ്മളെ മൂന്ന് പേര് നൂറ്റി ഇരുപത് രൂപ. ഇവിടുത്തെ ടിക്കറ്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
നീ Video അമ്മച്ചി നോക്കിക്കൊണ്ടിരിക്കുന്നു, സീനുകളാകും. ഇതാണ് ടിക്കറ്റ്.
ഇവിടെ മാറ്, ഇതാണ് ഇവിടുത്തെ ടിക്കറ്റിൻ്റെ റേറ്റും കാര്യങ്ങളും. പ്രവേശനം മുതിർന്നവർക്ക് എല്ലാവരും കൊണ്ട്. നമുക്ക് അകത്തോട്ട് കയറാം ഗൈസ്. ടിക്കറ്റ് കാണിച്ച് കീറി തരും അവർ.
അത് ശരിയായ ഇടപാടല്ല.
എന്തരി
നൂറ്റി ഇരുപത് എടുത്ത് വാങ്ങിച്ച ടിക്കറ്റിനെ കീറി കളിയാ.
അത് തന്നെ, നമ്മൾ നൂറ്റി ഇരുപത് രൂപ എടുത്ത് വാങ്ങിച്ച ടിക്കറ്റ് അയാൾ കീറി. അതെല്ലായിടത്തും അങ്ങനെ തന്നെ അളിയാ.
അളി മേളില് I love Wayanad എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതുകൊണ്ട് അവിടെ I love Wayanad
ഏ എന്തരി I love Wayanad. എവിടെ നമുക്ക് ഫോട്ടോ എടുക്കാം അവിടെ പോയി.
അതുകൊണ്ട് അവിടെ
അതെല്ലായിടത്തും ഉള്ളതല്ലടാ.
അപ്പൊ നമുക്ക് ആദ്യം അവിടെ പോയി ഫോട്ടോ എടുക്കാം.
അല്ല, ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ സ്ട്രിപ്പ് ലൈൻ ഉണ്ടായിരുന്നു.
I love വയനാട്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാം ഗൈസ്. ആദ്യം പോയി കൊടുക്കാതെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വല്ല ചോദിക്കൂലേ?
ചോദിക്കണോ അങ്ങനെ അടുത്ത്?
ഏ എന്ത്
അങ്ങനെ ചോദിക്കണോ? ഫോട്ടോഗ്രാഫി അമ്പത് രൂപ എഴുതി വെച്ചിട്ടുണ്ടോ അവിടെ? അപ്പൊ സേഫ് ആയിട്ട് അങ്ങ് എടുക്കാം, വേറെ ആരും ചോദിക്കൂല ടിക്കറ്റ് ഉണ്ടെങ്കിൽ.
ചോദിച്ചു എടുക്കായിരുന്നല്ലേ അത് ഗൈസ്. അതിനും കൂടെ എന്തായാലും പാസ് എടുക്കാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമ്മളകത്ത് ഒരു ഫൈൻ എടുക്കേണ്ടി വരും അല്ലേ അളിയാ? ചുമ്മാ റിസ്ക് എടുക്കണ എന്തിനാണ്? ആ ടിക്കറ്റ് കൂടെ എടുത്തിട്ട് കയറാം. നമ്മളെ ക്യാമറ ഇരിക്കുന്നുണ്ട്, അതിൻ്റെ അമ്പത് പാസും കൂടെ എടുത്തിട്ടുണ്ട്.
എന്നാ നിന്റെ ക്യാമറ അമ്പത്.
ഗൈസ് നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. നമുക്ക് പൊളിക്കാന്ന്. ഇനി നമുക്ക് ക്യാമറ പുറത്തെടുക്കാനുള്ള പെർമിഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പോകുന്നു, ഫോട്ടോ എടുക്കുന്നു.
വാളിയാ അമ്മ അമ്പത് രൂപ എടുത്ത് ക്യാമറ വിളികളാം. പൈസ കൊടുത്ത് ക്യാമറ വാങ്ങിക്കണം, ടിക്കറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ മൈരി.
പെർമിഷൻ എടുത്ത് ഞാൻ ഇപ്പൊ അവിടെ വീണാണ് ചെറുതായിട്ട്.
അതാണെങ്കിലാ അമ്പത് രൂപ ടിക്കറ്റ് വാങ്ങിച്ചത് ടിക്കറ്റ് അങ്ങനെ കീറി കളിക്കുകയും ചെയ്യും. എന്ത് മൈരല്ലേ?
ഏ ഇവിടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. I love Wayanad. നമുക്കിവിടെ കുറച്ച് ഫോട്ടോ എടുത്തിട്ട് പോവാം.
സ്കിപ്പ് ലൈൻ ഉണ്ടല്ലോ, കേറണോ?
ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങോട്ട്
ഇതെന്റെ ഫോട്ടോയാ.
പോ പോവാ വാ
അതാ
ഗൈസ്, നമുക്ക് അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം guys. This is Banasura dam. Oh what a beauty, what a beauty
camera. എല്ലാരും കൂടെ ഇതിന്റെ മണ്ടേ കയറി കളിച്ചതിന് കൈ കണക്ക് കൂട്ടിയിരുന്നു.
guys. അപ്പൊ നമുക്ക് ഇവിടെ സ്ലിപ്പ് ലൈ സ്ലിപ്പ് ലൈനൊക്കെ ഉണ്ട് ഗൈസ്.
നമുക്ക് ഫ്രീ ആയിട്ടുണ്ടളിയാ, Vythri വില്ലേജിലുണ്ട്.
ഏ അങ്ങനെ ഓ നമുക്ക് കയറാൻ പോയില്ല.
നമുക്ക് കയറാൻ പറ്റും, കമ്പനി ഉണ്ടെങ്കിൽ കയറാൻ പറ്റും.
ശേ സ്ലിപ്പ് ലൈനൊക്കെ ഉണ്ട് ഗൈസ്.
എത്ര? ഇല്ലയാ?
അവിടെ അവിടെ നിന്നാ വരുന്നത്.
ഉം അങ്ങ് മണ്ടേ കയറാം.
ഡാമിന്റെ നടുക്കൂടെ പോണം, എന്നാലേ കൊള്ളാം. വലിയ എളിയാ.
അതാകുമ്പോ ഡാമിൽ വീണാലേ കുഴപ്പമുള്ളൂ, ചാവൂല.
ഓ ഈ റോട്ടിൽ തലയടിച്ച് ചാവും.
അല്ല, ഇതെങ്ങടാ? അങ്ങടുണ്ട് ഇങ്ങടുണ്ട്. നീ വാ, ഇത് തന്നെ വഴി.
സൂപ്പറാണ് ഗൈസ് ഇവിടെ, നല്ല രസമുണ്ട് ഗൈസ്.
എടാ നമ്മള് പോണേന് വഴി ഇവിടത്താ, മനസ്സിലായില്ലേ അളിയാ?
ആ
അമ്പത് രൂപയുടെ ക്യാമറ വരെ കയറ്റി നമ്മളതിനകത്ത്. അമ്പത് രൂപയുടെ ക്യാമറ വരെ കയറ്റി നമ്മളതിനകത്ത്.
പിന്നല്ല. ഓ അതാ പോകുന്നു ഗൈസ്. ഓ ഗൈസ് നല്ല രസമുണ്ട്. സോളാറൊക്കെ ഉണ്ട് കേട്ടാ.
അളിയാ, ഈ പുഴ എങ്ങനെ ചാടിക്കിടക്കും നമ്മൾ?
ഓ ഓ ടാസ്ക്. ഇവിടെ ഒരു പുഴ ഉണ്ട് ഗൈസ്.
അപ്പുറത്തായിരുന്നു റോഡ്.
ഇരുമ്പി കാഞ്ഞിപ്പോ കാലൊക്കെ കൊളാട്ടൊക്കെ അടിച്ച് പോവാം.
ചെക്കന്റെ തന്നെ.
ഉമ്പൂ നല്ല തണുപ്പളിയാ. നല്ല തണുത്ത വെള്ളം ഗൈസ്, കൊള്ളാം കേട്ടാ. Free water service,
മഞ്ഞിക്കകത്ത് വെള്ളം കയറും.
നല്ല ഫ്രഷ് വെള്ളം ഗൈസ്.
ഈ Video
ഗൈസ്
കണ്ട സിപ്ലൈൻ്റെ ആൾക്കാർ പോണണ്ടാ. അവർ ഇത്രയും സാധനം അവിടെ കൊണ്ടിട്ടിട്ട് വേണം ഞാൻ എടുത്ത്
ഓ ഇതിനി അവിടെ കൊണ്ടിട്ട് വേണം അടുത്ത ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഗൈസ്.
നിർത്തിച്ച് വെക്കായിരുന്നു.
അങ്ങ് പോണം ഗൈസ് മണ്ടേല്.
സ്റ്റെപ്പ് കയറാൻ പറ്റുമോ നിനക്ക്?
എന്ത് കുറേ സ്റ്റെപ്പ് കയറാനുണ്ട് ഗൈസ് അവിടെ.
Don't under estimate.
അവിടെ കുറേ സ്റ്റെപ്പ് കയറാനുണ്ട് ഗൈസ്. നോക്കാം,
ആ മല ഈ മല പൂമല കേറി ആശുപത്രി നടക്കുമല്ലോ. ഫോട്ടോ എടുത്തില്ല.
കുറേ നടക്കാനുണ്ട് ഗൈസ്.
ടിക്കറ്റ് കളഞ്ഞു കഴിഞ്ഞാലും ഫൈൻ അടിക്കേണ്ടി വരും.
ടിക്കറ്റ് ഉണ്ടോ കയ്യിൽ? ഞാൻ പറയുന്നത് അതൊക്കെ ചോദിച്ചോണേ.
കയ്യിലുണ്ട് ടിക്കറ്റ് കളഞ്ഞാലും ഫൈൻ അടിക്കേണ്ടി വരും, അതാണ് വിഷയം.
ടിക്കറ്റ് ഇതാ ബാഗിനകത്തിട്ട്
പോക്കറ്റ് ഇട്ടിക്കാൻ കുഴപ്പമില്ല. ഞാനോ വീട്ടില്ല ഈനല്ലേ.
അതിനകത്തിട്ട് സൂപ്പറാണ് ഗൈസ്, നല്ല രസമുണ്ട് ഇങ്ങനെ കാണാൻ. ഇത് ഡാ ഡാമിൻ്റെ കെട്ടി വെച്ചേക്കണെയാണെന്ന് തോന്നണം. ഇവിടെ ഇതിൻ്റെ അപ്പുറത്ത് വെള്ളമായിരിക്കും മിക്കവാറും, അല്ലേ? അല്ലേ?